Hi, hello everyone, welcome back to my YouTube channel. My name is Serafina. അപ്പം ഞാൻ കുറേ നാളായി ബുക്ക് റിവ്യൂ ഒക്കെ ചെയ്തിട്ട്, ബട്ട് ഞാൻ ബുക്ക് വായിക്കുന്നുണ്ടായിരുന്നു, but I didn't get time to do any book review videos. Okay, അപ്പം ഞാൻ വീണ്ടും ട്രാക്കിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ് ഗൈസ്. വളരെ പോസിറ്റീവായിട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്, because ഈ കഴിഞ്ഞ ഒരു വീക്ക് ഫുൾ ഞാൻ different type of law of attraction techniques ഒക്കെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ടായിരുന്നു. വിഷ്വലൈസേഷന്റെ പല varieties of techniques, methods try ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ വളരെ പോസിറ്റീവായിട്ടിരിക്കുകയാണ് ഇപ്പോൾ. ആൻഡ് എന്റെ കമ്മിങ് വീഡിയോസിലൂടെ I will share with you all of them. Okay, അപ്പോൾ ഇന്ന് ഞാൻ റിവ്യൂ ചെയ്യാൻ പോകുന്നത് ആക്ച്വലി ഒരു മിസ്റ്ററി ത്രില്ലർ ആയിട്ടുള്ള ഒരു നോവലാണ്. വേറൊന്നുമല്ല, ബക്കുളം ഭാസ്കരൻ, സോറി, ബക്കുളം ദാമോദരൻ എന്ന് പറയുന്ന ഓദറിന്റെ വിഷഹാരി എന്ന് പറയുന്ന ഈ ഒരു ബുക്കാണ്. വിഷഹാരി, ഇതാണ് ഓദറെ. അപ്പം ഈ ഒരു ബുക്ക് അബുദാബി ശക്തി അവാർഡ് ലഭിച്ച നോവലാണ്. ഈ ഒരു ബുക്ക് ഞാൻ എടുത്തിട്ട് I think around 2 months മുന്നെയാണ് ഞാൻ എടുത്തത്. എന്നിട്ട് ഞാൻ വായിച്ചു. ഇത് കഴിഞ്ഞ് വേറെ കുറേ ബുക്സും വായിച്ചു. അപ്പം ഈ ബുക്ക് വായിച്ചപ്പോൾ എനിക്ക് ഫീൽ ചെയ്ത കുറച്ച് കാര്യങ്ങൾ ഞാൻ ഷെയർ ചെയ്യാം. ആൻഡ് എന്റെ എക്സ്പെക്റ്റേഷൻ എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതൊരു ഭയങ്കര മിസ്റ്ററി നിറഞ്ഞൊരു കഥയായിരിക്കും, അതുപോലെ തന്നെ കുറച്ച് എന്താ പറയുന്നത്, മാന്ത്രികത അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുറേ ഉണ്ടായിരിക്കും എന്നൊക്കെ വിചാരിച്ചു. യെസ്, ഓക്കെ. അപ്പോൾ ഇതൊക്കെയായിരുന്നു എന്റെ മെയിൻ എക്സ്പെക്ടേഷൻ. അങ്ങനെ ഞാൻ ഈ ഒരു ബുക്ക് എടുത്തതാണ്. ഞാനങ്ങനെ അധികം നോവൽസ് വായിക്കാറില്ല. എന്റെ റിവ്യൂസ് കണ്ടവർക്കറിയാം, ഞാൻ കൂടുതലും വായിക്കുന്നത് മോട്ടിവേഷണൽ ബുക്സ് ഒന്ന്. സെക്കൻഡ് എന്ന് പറയുന്നത് ട്രാവലോഗ്സ് ആണ്. എനിക്ക് ട്രാവലോഗ്സ് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ കവിതാ ബുക്സ്. കവിത ബുക്സ് അങ്ങനെ ഒരുപാട് പേര് ഇഷ്ടപ്പെടുമോ എന്ന് എനിക്കറിയത്തില്ല, പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഞാൻ ഈ കവിതയൊക്കെ എഴുതുന്നതുകൊണ്ടായിരിക്കാം എനിക്കങ്ങനെ ഇഷ്ടം. ബട്ട് കവിതയൊക്കെ എഴുതിയിട്ട് കുറേ കാലമായി. സ്കൂളിലൊക്കെ പഠിച്ചുകൊണ്ടിരുന്ന സമയത്താണ് എഴുതിക്കൊണ്ടിരുന്നത്. ഇപ്പം വല്ലപ്പോഴും ഒക്കെ എഴുതും. അപ്പം നമുക്ക് coming to our point, Vishahaari. As the name shows, ഈ വിഷഹാരി എന്ന് പറയുന്നത് ശരിക്കും പാമ്പൊക്കെ കൊത്തുന്ന അവരില്ലേ, പാമ്പ് കൊത്തുമ്പോൾ ആ ഒരു പാമ്പിന്റെ വിഷം എടുപ്പിക്കുന്ന വൈദ്യന്മാർ, അതിൽ സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ള ആൾക്കാരെയാണ് വിഷഹാരികൾ എന്ന് വിളിക്കുന്നത്. അപ്പം ഈ ഒരു കഥയിൽ, ഈ ഒരു നോവൽ പറഞ്ഞിരിക്കുന്നത് ഒരു നോർത്ത് മലബാറിലുള്ള കുറച്ച് മിത്തും അതുപോലെ അവിടുത്തെ കുറേ മിത്തിക്കൽ ക്യാരക്ടേഴ്സും അവിടുത്തെ കുറേ ബിലീഫ്സ്, അന്ധവിശ്വാസങ്ങൾ, കാസ്റ്റ്. യെസ്, കാസ്റ്റാണ് ഇതിലെ മെയിൻ പൊളിറ്റിക്സ് എന്ന് പറയുന്നത്. കാസ്റ്റിന്റെ ഒരു പ്രശ്നമാണ്. അതായത് കീഴ്ജാതിക്കാരനും ഉയർന്ന ജാതിക്കാരനും തമ്മിലുള്ള വ്യത്യാസങ്ങൾ. അന്നത്തെ കാലത്ത് വിദ്യാഭ്യാസം നേടാനുള്ള റൈറ്റ് എന്ന് പറയുന്നത് അപ്പർ കാസ്റ്റുകാർക്ക് മാത്രമാണ്. അപ്പം ലോവർ കാസ്റ്റിലുള്ള ഒരാൾ വിദ്യാഭ്യാസം ചെയ്യുന്നത് ആർക്കും ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. അങ്ങനെയുള്ള ഒരാൾക്ക് എഡ്യൂക്കേഷൻ കൊടുക്കുക എന്ന് പറയുന്നത് തന്നെ ഒരു ഗുരു എന്ന് പറയുന്ന ആൾ ചെയ്യുന്ന വലിയൊരു തെറ്റ് പോലെയാണ് കൺസിഡർ ചെയ്തുകൊണ്ടിരുന്നത് ആ ഒരു ടൈമിൽ. സോ ആ ഒരു പൊളിറ്റിക്സിനെയാണ് ഈ ഒരു നോവലിൽ മെയിനായിട്ട് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
അപ്പം ചിറോണ്ടൻ എന്ന് പറയുന്ന ഒരാളാണ് ഇതിലെ ഹീറോ. ചിറോണ്ടൻ വൈദ്യര്. ചിറോണ്ടൻ എന്ന് പറയുന്നത് ഒരു താഴ്ന്ന ജാതിക്കാരനാണ്. അപ്പം ആ ആള് ഒരു വൈദ്യനായിട്ട് മാറുകയാണ്. അപ്പം ആ ഒരു വലിയ റെവല്യൂഷണറി ആയിട്ടുള്ള ഒരു സംഭവമാണ്. താഴ്ന്ന ജാതിക്കാരനായിട്ടുള്ള ഒരാള് പഠിക്കുന്നു, വിദ്യ അഭ്യസിക്കുന്നു. അപ്പം അയാൾ പഠിക്കാൻ ചെല്ലുന്ന സ്ഥലത്ത് അയാളെ പഠിപ്പിക്കുന്ന ആൾ നേരിടേണ്ടി വരുന്ന പ്രോബ്ലംസ്, ഇയാളുടെ ഫാമിലിയിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, അന്നത്തെ മാരേജിൻ്റെ ആ ഒരു സിസ്റ്റം, അതായത് അന്നത്തെ കാലത്തൊക്കെ ഒരു താഴ്ന്ന ജാതിക്കാരൻ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ ആ ഒരു വിവാഹം കഴിക്കുന്ന പെൺകുട്ടിയെ അവിടുത്തെ ജന്മിക്ക് കൊണ്ടു ചെന്ന് കാഴ്ച വെക്കണം, അങ്ങനെയൊക്കെ ഉള്ള നിയമമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിനെയൊക്കെ ഇങ്ങനെ നമ്മളെ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നത്. അപ്പം ഈ ഒരു ചിരോണ്ടൻ എന്ന് പറയുന്ന ആള് അത് ചെയ്യാതെ വരുമ്പോൾ അയാൾക്ക് ആ ഒരു നാട്ടിൽ പിന്നീട് അയാളുടെ ഫ്യൂച്ചറിനെ ബാധിക്കുന്ന കുറേ പ്രശ്നങ്ങൾ, നാട്ടുകാരുടെ മുന്നിൽ അയാളൊരു എന്താ പറയുന്നത് നോട്ടപ്പുള്ളിയായിട്ട് മാറുക എന്നൊക്കെ പറയത്തില്ലേ. പക്ഷെ അതിനെല്ലാം മാറ്റിമറിക്കുന്ന പല സംഭവങ്ങളും ഈ നോവലിൽ ഉണ്ടാവുന്നുണ്ട്. അതൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ സ്പോയിലറായി പോകും. അപ്പോൾ അങ്ങനെയുള്ള മിസ്റ്ററി ത്രില്ലർ ആയിട്ടുള്ള ഒരു നോവലാണിത്. അപ്പോൾ ഇതിൽ മിസ്റ്ററി, ഞാൻ ഇത്രയും പറഞ്ഞാൽ മിസ്റ്ററി ഒന്നും ഇല്ലല്ലോ എന്ന് വിചാരിക്കും, ബട്ട് ഉണ്ട്. അത് നമ്മൾ വായിച്ചു പോകുമ്പോൾ നമുക്കത് മനസ്സിലാവും. അതായത് ഇതിൽ ഓരോ നമ്മളൊരു എന്താ പറയുന്നത് അനന്തഭദ്രം മൂവിയൊക്കെ കാണത്തില്ല, എനിക്ക് ആ ഒരു അനന്തഭദ്രം നോവലൊക്കെ വായിക്കുമ്പോൾ കിട്ടുന്ന ഒരു ഫീലാണ് എനിക്ക് ഈ ഒരു ബുക്ക് വായിച്ചപ്പോൾ എനിക്ക് കിട്ടിയത്. ശരിക്കും ഒരു ക്ലാസിക് നോവൽ എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. ശരിക്കും പറഞ്ഞാൽ അന്നത്തെ കാലത്തെ സിറ്റുവേഷൻ ഒരാളിൻ്റെ ലൈഫിലൂടെ, ഒരു താഴ്ന്ന ജാതിക്കാരൻ്റെ പെർസ്പെക്റ്റീവിലൂടെ നമുക്ക് കാണിച്ചു തരാണ്. അപ്പം ആ ആളിന് പിന്നീട് ഫേസ് ചെയ്യേണ്ടി വരുന്ന പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെയാണ് ഈ ഒരു ബുക്കിൽ മെയിനായിട്ട് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഒരു സിനിമയിലെ പോലെ തന്നെ ഒരു സമയത്ത് ഒരു സ്റ്റോറി, അപ്പം അതിന് പാരലായിട്ട് നടക്കുന്ന ആ നാട്ടിലെ മറ്റൊരു ഫാമിലിയിലെ സ്റ്റോറിയും ഇതിനകത്ത് പറയുന്നുണ്ട്. അപ്പം ഈ രണ്ടുപേരും, ആ ഹയർ കാസ്റ്റിലുള്ള ആ ഒരു ഫാമിലിയും ഈ ഒരു ലോവർ കാസ്റ്റിലുള്ള ഫാമിലിയും തമ്മിലുണ്ടാവുന്ന അത് കോൺട്രഡിക്റ്റ് ചെയ്ത് നമ്മളെ കാണിച്ചു തരികയാണ്. അവർക്ക് ആ ഒരു സൊസൈറ്റിയിൽ കിട്ടുന്ന പ്രിവിലേജസും താഴ്ന്ന ജാതിക്കാരന് കിട്ടുന്ന അവജ്ഞയും അങ്ങനെയുള്ള കാര്യങ്ങളും, പിന്നീട് ഈ വിദ്യാഭ്യാസം നേടിയ ആളാണ് ഏറ്റവും വലിയ ആള് എന്നുള്ള രീതിയിൽ ഇത് ചെയ്തു വെക്കുകയാണ്. ക്ലൈമാക്സ് ആണെങ്കിലും നമുക്ക് ശരിക്കും പറഞ്ഞാൽ കുറച്ച് കോരിത്തെരിച്ചു പോകുന്ന ഒരു ക്ലൈമാക്സ് ആണ്. ലാസ്റ്റ് ചെറിയൊരു വിഷമമൊക്കെ ഉണ്ട്, പക്ഷെ കുഴപ്പമില്ല. ആ ഒരു കാലഘട്ടത്തിൻ്റെ എല്ലാവിധ ഫീലിങ്സും ഇമോഷൻസും നമുക്ക് ഈ ഒരു നോവലിലൂടെ ഓതർ കൺവേ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കവറിങ് നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഭയങ്കര അട്രാക്റ്റീവ് ആണ് അല്ലേ? ഒരു ത്രില്ലർ പോലെ ഒരു ചൂട്ട് കത്തിച്ച് വെച്ചിരിക്കുന്നതാണ് ഇതിൻ്റെ ഒരു കവർ പേജ് വന്നിരിക്കുന്നത്. അടിപൊളിയാണ്. ഞാൻ ശരിക്കും ഈ ഒരു കവർ കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായത് ഒരു അത്യാവശ്യം ത്രില്ലർ ടൈപ്പാണ്. ഇതൊരു നോർത്ത് മലബാർ ഏരിയ, അവിടുത്തെ ആ ഒരു സമയത്തെ അവരുടെ കല്യാണം, ഫുഡ്, അതെല്ലാം ഇതിനകത്ത് പറയുന്നത് വളരെ ഭംഗിയായിട്ടാണ് നറേറ്റ് ചെയ്തിരിക്കുന്നത് ഗൈസ്. അപ്പം ഇങ്ങനത്തെ ബുക്സ്, വളരെ മിസ്റ്ററി ത്രില്ലർ ബുക്സ് ഒക്കെ വായിക്കാൻ, അങ്ങനത്തെ നോവൽസ് ഒക്കെ വായിക്കാൻ ഇഷ്ടമുള്ളവർ ഡെഫിനറ്റ്ലി വായിച്ചിരിക്കേണ്ട ഒരു ബുക്കാണ്.
അപ്പോൾ അത്രേ ഉള്ളൂ. പിന്നെ ഞാൻ കൂടുതൽ ബുക്സ് കൂടുതൽ വായിക്കാൻ ശ്രമിക്കുന്നതാണ്. വായിക്കുന്നുണ്ടായിരുന്നു, റിവ്യൂസ് എടുക്കാൻ വിട്ടുപോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഇതേപോലെ ഏത് ബുക്കാണ് ഞാൻ വായിച്ച് റിവ്യൂ ഇടേണ്ടതെന്ന് നിങ്ങൾക്ക് തോന്നുന്നത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അത്രേ ഉള്ളൂ. ബൈ.